എല്ലാ തവണത്തെയും പോലെ നമ്മുടെ ചെറുപുഴ കുണ്ടന്തടത്തെ ഏഞ്ചൽസ് ഹോമിലെ സ്മിത ടീച്ചറും കുട്ടികളും ഇപ്രാവശ്യം കണ്ണൂരിൽ വെച്ച് നടന്ന പാരാലിമ്പിക് സ്പോർട്സ് മത്സരങ്ങളിൽ ഏഹ്, മൂന്നാം സ്ഥാനവും അതുപോലെ തന്നെ നമ്മുടെ ചെറുപുഴക്കാരുടെ അപ്പു ഏഹ്, അപ്പു എന്ന കിരണിന് ചാമ്പ്യൻഷിപ്പ് നേടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങൾ നോക്കാം. ടീച്ചറെ, അപ്പൊ ഇത്തവണയും കുട്ടികളെല്ലാരും മുന്നത്തെക്കാളും മികച്ച ഇതിൽ വന്നിട്ടുണ്ടല്ലേ?
ആ ആ ആ ആ പിന്നെ ഞങ്ങള് പ്രാക്ടീസ് ഇത് പെട്ടെന്നല്ലേ ഒരു ലിസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ പ്രാക്ടീസിനും കുറച്ച് പിന്നെ സമയം കൂടുതൽ വെക്കേഷൻ ടൈമിലും ഞങ്ങൾ പ്രാക്ടീസിന് പിള്ളേരെ കൊണ്ടുവന്നിട്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു.
ഉം. ഉം. ആ.
ഞങ്ങൾക്ക് കോച്ചറൊന്നും ഇല്ല, ഞാൻ തന്നെയാണ് കോച്ച്, ഓടിക്കുന്നതും ചാടിക്കുന്നതും എല്ലാം.
ഉം.
പിന്നെ ബാക്കി എല്ലാവർക്കും ഇങ്ങനെ കോച്ചും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും നമ്മളെ പിള്ളേര് നല്ലോണം മികവിലേക്ക് കയറി വന്നു.
ഉം.
ആറ് ഫസ്റ്റ്, പിന്നെ നാല് പിന്നെ സെക്കൻഡ്, മൂന്ന് തേർഡ് എന്നൊക്കെ പറയുമ്പോൾ സ്കൂൾ തലത്തിൽ തന്നെ ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് എത്തി.
ഉം. ഉം. എത്തിയിട്ടുണ്ട്.
അപ്പം ഇവരെ കാര്യത്തിൽ ഭയങ്കര എന്നാ പറയേണ്ടത്, ഭയങ്കര മുന്നേറ്റാണ്.
ഉം.
ഉം ഭയങ്കര ആ താരം.
നമ്മുടെ കിരൺ തന്നെയാണല്ലേ ഇപ്രാവശ്യം താരം?
ആ ഡാൻസിലായാലും സ്പോർട്സിലായാലും ബാൻഡിലായാലും എല്ലാത്തിലും ഇവനാണ് ഇവിടുത്തെ താരം, അല്ലേ ഇരണേ?
അപ്പൊ ഈ പരിപാടി എവിടെ വെച്ചായിരുന്നു ഉണ്ടായിരുന്നത് സ്പോർട്സ്?
മിലിറ്ററി ഗ്രൗണ്ടില് അവിടെയായിരുന്നു.
ഉം. ഉം.
ആ.
എന്തിന്?
ഇത് പാരാലിമ്പിക് സ്പോർട്സ് പിന്നെ ഇന്റർനാഷണൽ ലയൺസ് ക്ലബിന്റെ ഇന്റർനാഷണൽ അതിൻ്റെത് മിലിറ്ററി ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു നടന്നത് സ്പോർട്സിന്റെ.
ആ. ഉം. ഉം. അപ്പൊ ഇവരെങ്ങനെയായിരുന്നു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നത്?
പ്രാക്ടീസ് കാര്യങ്ങൾ നമ്മൾ പിന്നെ ഇവിടെയുള്ള ഇവിടെ വെച്ചിട്ട് പിന്നെ ഓടിക്കും. ഓടി ഒന്ന് കുറേ പ്രാവശ്യം റൗണ്ട് ഞങ്ങൾ ഓടിച്ചോടിച്ചിങ്ങനെ പ്രാക്ടീസ് നല്ലോണം പ്രാക്ടീസ് കൊടുത്തിട്ട് തന്നെ അതായത് മാത്രമല്ല ഇവിടുന്ന് നമ്മൾ ചാടിച്ചതും കൈ പിടിച്ചിട്ടൊക്കെ കുട്ടികളെ കൊണ്ട് ചാടിപ്പിച്ച് അങ്ങനെ പ്രാക്ടീസ് കൊടുത്തിരുന്നു.
ഉം. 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 ആ.
പിന്നെ ഷോർട്ട് പുട്ട്, ഡിസ്ക് അതൊക്കെ എറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലവണ്ണം കൈ പിടിച്ച് ചെയ്യിപ്പിച്ച് അങ്ങനെയൊക്കെ നല്ല സപ്പോർട്ടിങ് കൊടുത്തിട്ടാണ് പിന്നെ ചെയ്തത്.
ഉം. ഉം. ആ.
ഇപ്പൊ കൈ പിടിച്ച് ലോങ് ജമ്പ് ചാടാൻ അറിയാത്ത കുഞ്ഞുങ്ങൾ വരെ ഇപ്രാവശ്യം നല്ല പിന്നെ എന്താ നജാഹ് എന്ന് പറഞ്ഞ കുട്ടി, നജാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് ഫസ്റ്റ് മേടിച്ചു അവൻ.
ഉം.
അവൻ ആദ്യമായിട്ട് ഞങ്ങൾ സ്പോർട്സിന് കൊണ്ടുവന്ന പ്രാക്ടീസ് നല്ലോണം കൊടുത്തിന്. പക്ഷെ അവന് ചാടാനൊന്നും അധികം ഇതിൽ അറിയത്തില്ലായിരുന്നു.
ഉം.
പക്ഷെ നമ്മളിവിടെ പ്രാക്ടീസ് കൊടുത്തു കഴിഞ്ഞ ശേഷം നല്ലോണം ചാടി. ഇപ്പൊ മൂന്ന് മൂന്ന് മൂന്നര ഒക്കെ ചാടി അങ്ങനെ ഫസ്റ്റ് ഇതിലെത്തി.
ഉം. ഉം. ആ, ഇനിയിപ്പോ എന്താണ് ആ, അടുത്ത പ്രാവശ്യം കപ്പടിക്കണം, ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടണം എന്നാണ്.
അങ്ങനെ അടുത്ത പ്രാവശ്യം നമ്മ ഇതിനെക്കാണി മുന്നേറില്ല, നല്ല കിരണേ അല്ലേ? അടുത്ത പ്രാവശ്യം നമ്മ ഇതിനെക്കാണിയും മുമ്പിൽ പോകും എന്തായാലും.
ഉം.
കാരണം വെച്ചാൽ ഇപ്രാവശ്യം നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. കാരണം പിള്ളേരെല്ലാം ഇപ്പൊ ഇനി ഉയർന്നുയർന്ന് വരുവല്ലേ, നമ്മളിങ്ങനെ പ്രാക്ടീസിന് കൊടുക്കുന്നതിനനുസരിച്ച് അങ്ങനെ വരുവല്ലേ.
ഉം. ഉം.
അന്നേരം നല്ല രീതിയിൽ നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെ.
ഇപ്പൊ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനും കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇവിടുന്ന് ഇപ്പം നിലവിൽ?
ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെല്ലാം നമ്മ ചാടി കുറേ പ്രാക്ടീസ് കൊടുക്കുമ്പോൾ ചെറിയതായിട്ടൊരു പിന്നെ ക്ഷീണമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വരും.
ഉം.
അപ്പൊ ക്ഷീണം വന്നു കഴിയുമ്പോൾ നമ്മൾ വെള്ളം കൊടുത്ത് കുറച്ച് സമയം ഇരുത്തി റെഡിയാക്കി നമ്മളൊരു സ്നേഹത്തൊക്കെ ഒക്കെ ഒരു തലോടലൊക്കെ ആക്കി കെട്ടിപ്പിടിച്ച് കുറച്ച് സമയം ഒന്നും കൂടി ചാടുവോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി.
ഉം. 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 ഉം.
അങ്ങനെ ചാടി ചാടി അങ്ങനെ നമുക്ക് നമ്മൾ സ്നേഹത്തിന് എന്ന് വെച്ചാൽ നമ്മൾ എന്തും അവർ ചെയ്യും, അതാണ്.
കിരണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം നമ്മളതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കും ഷോ കിരണേ അതിന് സമ്മാനം കിട്ടിയില്ലല്ലോടാന്ന് പറയുമ്പോഴത്തേക്കും അടുത്തതിന് ടീച്ചറെ ഞാൻ മേടിച്ചിരിക്കും എന്ന് പറയും. വന്ന പാടെ പിന്നെ അമ്മ മേടിക്കും എന്തായാലും.
ഉം. ഉം. എങ്ങനെയാണ് ഇവരുടെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്?
രക്ഷിതാക്കളുടെ ഭാഗത്ത് ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യിക്കുന്നത് കൊണ്ടും എല്ലാം ഇതാവുന്നത് കൊണ്ടും പിള്ളേർ ഇത്രയും നല്ലൊരു രീതിയിലെത്തി റെഡിയാവുന്നത് കൊണ്ട് ഇപ്പം കിരണൊക്കെ നമ്മ എത്രമാത്രം ഉയർന്ന ഒരു ലെവലിൽ പോയി.
ഉം. ഉം.
അവന്റെ അമ്മയ്ക്കാണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരുടെ അമ്മമാർക്കും എല്ലാവർക്കും നല്ല ഭയങ്കര സന്തോഷമാണ്.
ഉം. ബുദ്ധിമുട്ട്.
നമുക്ക് ഈ ജില്ലയിലെ കൂടെ ഓടുന്നത് നമ്മളിപ്പോൾ ഇവിടുന്ന് പ്രാക്ടീസ് കൊടുത്തിട്ട് നമ്മൾ അപ്പുറത്തെ ഗ്രൗണ്ടിൽ കൊണ്ടുപോകും.
ഉം.
എവിടെ നമ്മളെ സെന്റ് മേരീസിലെ ഗ്രൗണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് കുറച്ച് പ്രാക്ടീസ് കൊടുത്തുമ്പോൾ ഏകദേശം ഒരു ലെവൽ ഇവർക്ക് കിട്ടുമല്ലോ.
ആ സ്കൂൾ. ഉം.
അത് കഴിയുമ്പോൾ നമ്മൾ താഴത്തെ അവിടെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഓടിക്കും.
ചെറുപുഴ.
ചെറുപുഴ സെന്റ് മേരീസ് സ്കൂളിലത്തെ ഗ്രൗണ്ടിൽ പോയിട്ട് ഓടിപ്പിക്കും.
ആ. ഉം. ഉം.
അങ്ങനെ അവർക്ക് അന്നേരം മറ്റേ നമ്മളുടെ ഈ ഇപ്പം നമ്മൾ നടന്ന ആ ഗ്രൗണ്ടിന്റെ ആ ഒരു ലെവലും ഇവർക്ക് കിട്ടും.
ഉം. ആ.
അന്നേരം ഇപ്പൊ എവിടുന്ന് എങ്ങോട്ടാ ഓടണ്ടേ, എവിടുന്ന് എങ്ങനെയാ വരണ്ടേ, പക്ഷെ എല്ലാത്തിനും നമുക്ക് അവിടുന്ന് ആയെങ്കിലും നമ്മൾ സപ്പോർട്ട് കൊടുക്കണം നല്ലോണം.
ഉം. ഉം.
നമ്മൾ വിസിൽ കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓടിയെന്ന് വരൂല.
ഉം. ഉം.
അപ്പൊ നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ നമ്മൾ പുറം പിടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ തള്ളി കുറച്ചിങ്ങനെ ഇതാക്കിയിട്ട് വിട്ട് കഴിഞ്ഞാൽ ആ ഇതായിട്ട് അങ്ങ് പൊക്കോളും.
ആ. ഉം. ഉം.
പക്ഷെ വിസിലടിക്കുമ്പോൾ പെട്ടെന്ന് ചെൽ ഇവർക്ക് പെട്ടെന്ന് അതൊരു ഇതാവണമെന്നില്ല.
ആ.
ലേശം കഴിയുമ്പോഴേക്കും ചിലപ്പോൾ അത് കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഓടി ബാക്കിയുള്ള പിള്ളേർ അങ്ങനെ അത് അങ്ങനെ സപ്പോർട്ട് നമ്മൾ നല്ലോണം കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ട് വേണം.
ഉം. ആ.
നിങ്ങൾ
കിരണിനിപ്പോ ഏതൊക്കെ മത്സരങ്ങൾക്കാണ്?
കിരണിന് നൂറിന് പിന്നെ ഫസ്റ്റ്, ഇരുന്നൂറിനും ഫസ്റ്റ് ഓട്ടം.
ഉം. ഓട്ടം. ഉം.
അങ്ങനെ അവന് ചാമ്പ്യൻഷിപ്പ് കിട്ടിയത് രണ്ട് ഫസ്റ്റ്.
ഉം.
മുപ്പത്തിനാല് പോയിന്റിലാണ് നമുക്ക് ഇത് മൂന്ന് ആ തേർഡ് പ്രൈസ്, മൂന്നാം സ്ഥാനം.
ഉം. തേർഡ് പ്രൈസ്. ഉം.
കുറേ സ്കൂളുകൾ മത്സരിക്കാനുണ്ടായിരുന്നു, കുറേ സ്കൂളുകളുണ്ടായിരുന്നു മത്സരിക്കാൻ.
ഉം.
അതിനകത്ത് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് കിട്ടും എന്നുള്ളത് ചിന്തിച്ചിട്ടില്ല.
ഉം. ഉം.
പക്ഷേ എങ്കിൽ എന്നാലും നമ്മൾ അടിപൊളിയാക്കി.
ആ ഒരു സന്തോഷം, ആ ഒരു ആഹ്ലാദ പ്രകടനം രാവിലെ ഞങ്ങൾ ചെറുപുഴ ടൗണിൽ വെച്ച് കണ്ടതായിരുന്നു.
ആ ആ ആ
അപ്പൊ ഇനിയും അടുത്ത വർഷത്തെ സ്പോർട്സ് മത്സരങ്ങളിലും അതുപോലെ കലാ കായിക മേള എല്ലാത്തിലും ഫസ്റ്റ് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
thank.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.